നിങ്ങൾ പ്രവാസി വനിതാ ജീവനക്കാരുടെ മക്കളാണെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് information ആണ്. യു എ ഇയിലെ പ്രമുഖ വനിതാ സംരംഭകയായ haseenanishad കഴിഞ്ഞ വർഷം ആരംഭിച്ച അൽമിറ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. യു എ ഇയിൽ ജോലി ചെയ്യുന്ന നിർധനരായ ഇരുപത്തി അഞ്ച് സ്ത്രീകളുടെ നാട്ടിൽ പഠനം നടത്തുന്ന ഇരുപത്തി അഞ്ച് കുട്ടികൾക്കാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് നൽകുന്നത്. ഒരു കുട്ടിക്ക് ഒരു ലക്ഷം വീതം ആകെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷവും ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകിയിരുന്നു. മാർച്ച് എട്ടിന് വനിതാ ദിനത്തിൽ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. ഇനി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ്. അപേക്ഷകരിൽ നിന്ന് വിദഗ്ധ സമിതിയായിരിക്കും അർഹരെ കണ്ടെത്തുക. മാതാവിന്റെ സാമ്പത്തിക അവസ്ഥയും ജോലിയും കുട്ടിയുടെ വിദ്യാഭ്യാസ നിലവാരവും പരിഗണിച്ചായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അർഹരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്കോളർഷിപ്പിനായി അപേക്ഷിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക ആൻഡ് ഫോളോ ഫോർ മോർ.